സൗജന്യ ഓഫറുകൾ അല്ലെങ്കിൽ ഫ്രീ ബീസ് ഇഷ്ടപ്പെടാത്തവർ വിരളമായിരിക്കും. ബൈ വൺ ഗെറ്റ് വൺ എന്നതുപോലെ ഒന്നെടുത്താൽ ഒന്നുകൂടി സൗജന്യം എന്ന മട്ടിലുള്ള ഓഫറുകൾ മുന്നിലുണ്ടെങ്കിൽ വിപണിയിൽ ഉൽപ്പന്നങ്ങൾക്ക് ഡിമാൻഡ് വർദ്ധിക്കുന്നതും പൊതുവായുള്ള കാഴ്ചയാണ്. ഇത്തരത്തിൽ സ്റ്റോക്ക് മാർക്കറ്റിലും നിക്ഷേപകർക്ക് ചില ഫ്രീ ബീസ് ഓഫറുകൾ തേടിയെത്താറുണ്ട്. നിക്ഷേപകർക്ക് കൈവശമുള്ളതിന് നിശ്ചിത അനുപാതത്തിൽ അധിക ഓഹരികൾ സൗജന്യമായി ലഭ്യമാക്കുന്ന ബോണസ് ഇഷ്യൂവും കൈവശമുള്ള ഓഹരിയുടെ ഫേസ് വാല്യൂ താഴ്ത്തിക്കൊണ്ട് ഓഹരി എണ്ണം വർദ്ധിപ്പിക്കുന്ന സ്റ്റോക്ക് സ്പ്ലിറ്റുമൊക്കെയാണ് ഇതിനുള്ള ഉദാഹരണം. വരുന്ന വ്യാപാര ആഴ്ചയിൽ ബോണസ് ഇഷ്യൂവും സ്പ്ലിറ്റും പ്രഖ്യാപിച്ചിട്ടുള്ള രണ്ട് മൈക്രോ ക്യാപ് ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യം യുണൈറ്റഡ് പോളിഫാബ് ഗുജറാത്ത്. ടെക്സ്റ്റൈൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് യുണൈറ്റഡ് പോളിഫാബ് ഗുജറാത്ത് ലിമിറ്റഡ്. 2010-ലായിരുന്നു കമ്പനിയുടെ തുടക്കം. വിവിധ തുണിത്തരങ്ങളുടെയും നൂലിന്റെയും നിർമ്മാണത്തിലും വ്യാപാരത്തിലുമാണ് ഈ കമ്പനി ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. നിലവിൽ ഗുജറാത്ത് വിപണിയിൽ മാത്രമാണ് ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നത്. ഏകദേശം 400 കോടി രൂപയാണ് യുണൈറ്റഡ് പോളിഫാബ് ഗുജറാത്തിന്റെ നിലവിലെ വിപണി മൂല്യം. ഇക്കഴിഞ്ഞ ഡിസംബർ പാദത്തിൽ കമ്പനി നേടിയ വരുമാനം 152 കോടി രൂപയും അറ്റാദായം 5 കോടിയും വീതമായിരുന്നു. പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ കൈവശം 51 ശതമാനത്തിലധികവും വിദേശ നിക്ഷേപകരുടെ പക്കൽ 6 ശതമാനത്തിലധികവും റീറ്റെയിൽ നിക്ഷേപകരുടെ പക്കൽ 40 ശതമാനത്തോളം വീതവും ഓഹരി വീതം സ്വന്തമായുണ്ട്. അതേസമയം ഫെബ്രുവരിയിൽ ചേർന്ന ഡയറക്ടർ ബോർഡ് യോഗത്തിലായിരുന്നു യുണൈറ്റഡ് പോളിഫാബ് ഗുജറാത്ത് ഓഹരിയുടെ വിഭജനം പ്രഖ്യാപിച്ചത്. ഇത് പ്രകാരം 10:1 അനുപാതത്തിൽ ഓഹരി സ്പ്ലിറ്റ് ചെയ്യുന്നതായിരിക്കും. അതായത് നിലവിൽ 10 രൂപ ഫേസ് വാല്യൂ ഉള്ള ഒരു യുണൈറ്റഡ് പോളിഫാബ് ഗുജറാത്ത് ഓഹരി 1 രൂപ ഫേസ് വാല്യൂവിലുള്ള 10 ഓഹരികളായി മാറ്റപ്പെടുമെന്ന് സാരം. ഓഹരി വിഭജനം യുണൈറ്റഡ് പോളിഫാബ് ഗുജറാത്ത് ഓഹരിയുടെ വിപണി വിലയിൽ പ്രതിഫലിക്കുന്ന എക്സ്പയറി തീയതി മെയ് 2-നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച 169 രൂപയിലായിരുന്നു ഈ ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ യുണൈറ്റഡ് പോളിഫാബ് ഗുജറാത്ത് ഓഹരിയിൽ 74% വർധന രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. രണ്ടാമത് ക്യാപ്റ്റൻ ടെക്നോകാസ്റ്റ്. വിവിധ വ്യാവസായിക മേഖലകളിലേക്ക് ആവശ്യമായ ഉയർന്ന കൃത്യതയും സങ്കീർണ്ണ മെറ്റൽ ഘടകങ്ങളും തയ്യാറാക്കുന്നതിനുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് കാസ്റ്റിങ്ങുകളുടെ നിർമ്മാണത്തിലും വിപണനത്തിലും ശ്രദ്ധയൂന്നിരിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് ക്യാപ്റ്റൻ ടെക്നോകാസ്റ്റ് ലിമിറ്റഡ്. 2010-ലാണ് തുടക്കം. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ SME വിഭാഗത്തിലാണ് ക്യാപ്റ്റൻ ടെക്നോകാസ്റ്റ് ഓഹരി ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഏകദേശം 600 കോടി രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. ചെറിയ തോതിലെങ്കിലും നിക്ഷേപകർക്ക് മുടങ്ങാതെ ലാഭവിഹിതം കൈമാറുന്ന ഓഹരിയുമാണിത്. പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ കൈവശം ക്യാപ്റ്റൻ ടെക്നോകാസ്റ്റിന്റെ 65% ഓഹരി വീതം സ്വന്തമായുണ്ട്. അതേസമയം ഇക്കഴിഞ്ഞ മാർച്ച് മാസത്തിനിടെ ചേർന്ന കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് യോഗത്തിലായിരുന്നു ബോണസ് ഇഷ്യൂ പ്രഖ്യാപിച്ചത്. ഇതനുസരിച്ച് 1:1 അനുപാതത്തിലാകും ബോണസ് ഷെയർ അനുവദിക്കുക. അതായത് നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ കൈവശമുള്ള ഓരോ ക്യാപ്റ്റൻ ടെക്നോകാസ്റ്റ് ഓഹരിക്കും വീതം അധികമായി ഒരു ബോണസ് ഷെയർ കൂടി നിക്ഷേപകർക്ക് സൗജന്യമായി ലഭിക്കുമെന്ന് സാരം. ബോണസ് ഇഷ്യൂവിന്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയുമായി ഏപ്രിൽ 29 നിശ്ചയിച്ചു. ഇതിനു മുമ്പ് 2019 മെയ് മാസത്തിലും ക്യാപ്റ്റൻ ടെക്നോകാസ്റ്റ് ഓഹരി ഉടമകൾക്ക് ബോണസ് ഷെയർ ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച വ്യാപാരത്തിനൊടുവിൽ 501 രൂപയിലായിരുന്നു ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ക്യാപ്റ്റൻ ടെക്നോകാസ്റ്റ് ഓഹരിയിൽ 145% നേട്ടമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച ഓഹരികളെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചതാകുന്നു. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.